നമസ്കാരം, NEELOOR MEDIAയിലേക്ക് സ്വാഗതം. ലയൺസ് ക്ലബ്ബ് ഓഫ് കൊല്ലപ്പള്ളിയുടെ നേതൃത്വത്തിൽ കുറുമണ്ണ് സെന്റ് ജോൺസ് ഹൈസ്കൂളിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും ദീപിക നമ്മുടെ ഭാഷ പദ്ധതിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം നടത്തപ്പെട്ടു. പരിപാടിയുടെ ഉദ്ഘാടനം സ്കൂൾ ഹെഡ്മാസ്റ്റർ ബിജോയ് ജോസഫിന്റെ അധ്യക്ഷതയിൽ school manager reverend father Thomas Maniyanchira നിർവഹിച്ചു.
നമുക്കറിയാം, സ്കൂളിൽ നമ്മൾ പഠിക്കുന്ന അവസരത്തിൽ അധ്യാപകർക്കും സഹപാഠികൾക്കും സ്കൂൾ ആക്ടിവിറ്റീസിനുമൊക്കെ ഒരു പരിധി വരെ നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. മറിച്ച് നമ്മൾ തന്നെ പ്രയത്നമെടുത്ത് പല പുസ്തകങ്ങളൊക്കെ വായിച്ച് അറിവുകൾ സമ്പാദിക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെ നമ്മുടെ ആരംഭം കുറിക്കുന്നത് നമ്മുടെ ദിനപത്രങ്ങളിലൂടെയാണ്. ഓരോ ദിവസവും അതിരാവിലെ വരുന്ന ദിനപത്രം വായിച്ച് ഒരു ദിവസം ആരംഭിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ മനസ്സിലേക്ക് പലവിധ ചിന്തകൾ, പ്രത്യേകിച്ച് എഡിറ്റോറിയൽ പോലുള്ള കാര്യങ്ങൾ വായിക്കുമ്പോൾ നല്ല നല്ല ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരുവാൻ സാധിക്കും.
ലയൺസ് ജില്ലാ ചീഫ് പ്രൊജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം മുഖ്യപ്രഭാഷണം നടത്തി.
അത് കഴിഞ്ഞ് നിങ്ങൾ പഠനം പഠനത്തിൽ ഒരു ഈ നാലഞ്ച് മാസം പഠനത്തിൽ കേന്ദ്രീകരിച്ചാൽ നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും. കാരണം നമുക്കറിയാം, എസ് എൽ സിയുടെ റിസൾട്ടാണ് നമ്മൾ എവിടെ ചെല്ലണം, നമ്മൾ എന്തായി തീരണം എന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ കുറുമണ്ണ് സ്കൂളിലെ മുഴുവൻ കുട്ടികളും, ഞാനൊക്കെ പത്ത് നാൽപ്പത്തിയഞ്ച് വർഷം മുമ്പ് ഹൈസ്കൂളിൽ പഠിച്ചപ്പോൾ മുതലേ കുറുമണ്ണ് സ്കൂൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ വളരെ സന്തോഷവും താല്പര്യവും ഞങ്ങളൊക്കെ ഏറെ സന്തോഷത്തോടെ കാണുന്ന ഒരു സ്കൂളായിരുന്നു. അതിപ്പോഴും അത് നിലനിർത്തി പോവുകയാണ്. ഇക്കൊല്ലം നമുക്ക് പുതിയൊരു പേര് ഈ സ്കൂളിൽ എടുക്കുവാനായിട്ട് നിങ്ങൾ ഇന്നും ഒന്ന് ഉത്സാഹിക്കണം. തീർച്ചയായിട്ടും ഈ സ്കൂളിൽ ഇങ്ങനെയുള്ള നല്ല ഒരു പ്രോഗ്രാമിൽ ഇനിയും സാധിക്കുമെങ്കിൽ നല്ല നല്ല പ്രോഗ്രാമുകൾ പത്താം ക്ലാസ്സിലെ കുട്ടികൾക്കൊക്കെയായി നല്ല മോട്ടിവേഷൻ ക്ലാസ്സുകൾ, അതുപോലെ ഇവിടുത്തെ മുഴുവൻ കുട്ടികളുടെയും കണ്ണ് പരിശോധിച്ച് അവർക്ക് കണ്ണട ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ണട സൗജന്യമായി അവർക്ക് ഇഷ്ടപ്പെട്ട കളറിലുള്ള കണ്ണട തന്നെ കൊടുക്കുന്ന ഒരു പ്രോജക്റ്റ് ഞങ്ങൾക്കുണ്ട്.
വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം ഉള്ളൂർ അവാർഡ് ജേതാവും ഗാനരചയിതാവുമായ തോമസ് മൂന്നാനപ്പള്ളി നിർവഹിച്ചു. Lions Club president Lloyd Joseph, വിസിബ് director Thankachan Kunnumpuram, P T A president Subi Thomas, Binu Vallompurayidam, Lions Club മെമ്പർമാരായ റോയ് ഫ്രാൻസിസ്, ജോർജ് താഴത്തുവീട്ടിൽ, ടോമി എബ്രാഹിം, ഫിലിപ്പ് ജോസ് പുളിക്കൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. പാലാ മാർസ്ലീവ മെഡിസിറ്റിയിലെ clinical psychologist doctor sister Julie Elizabeth ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.